ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഹൃദയാഘാതം മൂലം നടൻ കലാഭവൻ നവാസ് അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ വേർപാടിന്റെ വേദനയിൽ നിന്നും ഭാര്യയും മക്കളും ഇപ്പോഴും പൂർണമായും മുക്തരായിട്ടില്ല. ആരോഗ്യത്തെ കൃത്യമായി ശ്രദ്ധിക്കുകയും പരിപാലിക്കുകയും ചെയ്തിരുന്ന നവാസ് സ്വന്തം ആരോഗ്യകാര്യത്തിൽ മാത്രമല്ല, ചുറ്റുമുള്ളവരുടെയും താൻ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ആരോഗ്യം ശ്രദ്ധിച്ചിരുന്നു. ഒരാളെ കണ്ടാൽ വിശേഷങ്ങൾ തിരക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം ഏറ്റവും അധികം ചോദിച്ചിരുന്നത് ഭക്ഷണ ക്രമീകരണങ്ങളെക്കുറിച്ചും വ്യായാമത്തെക്കുറിച്ചുമൊക്കെയായിരുന്നു. അത്രത്തോളം കരുതൽ ആരോഗ്യകാര്യത്തിൽ എടുത്തിരുന്ന അദ്ദേഹത്തിന് സംഭവിച്ച ദുർവിധി ഭാര്യയെയും മക്കളെയും ഒരുപോലെ ഞെട്ടിച്ചിരുന്നു. പ്രത്യേകിച്ചും ഭാര്യ രഹ്നയെ തന്നെയാണ് അത് ഏറെ ഞെട്ടിച്ചത്. കാരണം എല്ലാ കാര്യങ്ങളും പരസ്പരം പങ്കുവച്ചിരുന്നവരായിരുന്നു രഹ്നയും നവാസും. പ്രത്യേകിച്ചും ആരോഗ്യകാര്യങ്ങൾ. ചെറുതായി എന്തെങ്കിലും ഒരു വേദനയോ തട്ടലോ മുട്ടലോ വന്നാൽ പോലും രഹ്നയോട് നവാസ് അത് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ നവാസിന്റെ വിയോഗം ഉൾക്കൊണ്ടു തുടങ്ങിയ രഹ്ന അദ്ദേഹത്തിന് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് നെഞ്ചുവേദന വന്നിരുന്നുവെന്ന വാർത്തയ്ക്ക് പിന്നിലെ സത്യം എന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മക്കളോട് പറഞ്ഞ രഹ്നയുടെ വാക്കുകൾ മക്കൾ പങ്കുവച്ചത് ഇങ്ങനെയാണ്. ഉമ്മച്ചിയോട് വാപ്പച്ചിയും ഞങ്ങളും ഒന്നും മറച്ചു വെക്കാറില്ല. കാരണം ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും വീട്ടിലിരിക്കുന്ന ഉമ്മച്ചിക്ക് അതറിയാൻ പറ്റും. എന്തോ സംഭവിക്കാൻ പോകുകയാണെന്ന് ഉമ്മച്ചി വാപ്പച്ചിയോടും ഞങ്ങളോടും ഓർമ്മപ്പെടുത്തിയിരുന്നു. അത് പലതവണ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അതിങ്ങനെയാകുമെന്ന് കരുതിയില്ല. അവസാന നിമിഷം വരെ വാപ്പച്ചി വളരെ എനർജറ്റിക് ആയിരുന്നു. ചെറിയ വേദനയെങ്കിലും വന്നിരുന്നുവെങ്കിൽ ഉമ്മച്ചിയോട് അത് പറയുമായിരുന്നു. ഒരു നിമിഷം പോലും വൈകിപ്പിക്കാതെ ഉമ്മച്ചിയും വാപ്പച്ചിയും ഹോസ്പിറ്റലിലും എത്തുമായിരുന്നു. ഷുഗർ ഇല്ലാതിരുന്നിട്ട് പോലും വാപ്പച്ചിക്ക് നെഞ്ചുവേദന വന്നിട്ടില്ല എന്നാണ് മക്കൾ പറഞ്ഞിരിക്കുന്നത്. വാപ്പച്ചി പ്രകമ്പനം എന്ന സിനിമയുടെ സെറ്റിൽ വളരെ ഹാപ്പി ആയിരുന്നുവെന്ന് ഉമ്മച്ചി പറഞ്ഞ് ഞങ്ങൾക്കറിയാമായിരുന്നു. അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും ഉമ്മച്ചിയോട് വാപ്പച്ചി ഷെയർ ചെയ്തിട്ടുണ്ട്. വാപ്പച്ചിക്ക് ഒരു നെഞ്ചുവേദനയും വന്നിട്ടില്ല. എപ്പോഴെങ്കിലും ഉമ്മച്ചിയിൽ നിന്ന് എല്ലാവർക്കും അത് മനസ്സിലാകും. അവസാന സമയത്തും വാപ്പച്ചി ഉമ്മച്ചിയെ വിളിച്ചിട്ടുണ്ട്. അപ്പോഴും വാപ്പച്ചി വളരെ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയുമാണ് സംസാരിച്ചത് എന്നായിരുന്നു മക്കളുടെ വാക്കുകൾ. പ്രകമ്പനം എന്ന നവാസ് അവസാനമായി അഭിനയിച്ച സിനിമയുടെ ഗ്ലിംപ്സ് കഴിഞ്ഞ ദിവസം നവാസിന്റെ മക്കളെ സംവിധായകൻ കാണിച്ചിരുന്നു. അവിടെയെത്തി മടങ്ങവെയാണ് മക്കൾ ഇങ്ങനെ പ്രതികരിച്ചത്. പ്രകമ്പനത്തിലെ എല്ലാവരെയും വാപ്പച്ചിയിലൂടെ ഉമ്മച്ചിക്കറിയാമായിരുന്നു. പക്ഷേ വാപ്പച്ചി പോയതിനു ശേഷം അവരെപ്പറ്റി വാപ്പച്ചി എന്താണോ ഉമ്മച്ചിയോട് ഷെയർ ചെയ്തത് അതവർ തെളിയിച്ചു. അവർ ഞങ്ങളോട് കാണിച്ച സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി. പ്രത്യേകിച്ച് സംവിധായകൻ വിജയ് ചേട്ടനും നിർമ്മാതാവ് ശ്രീജിത്തേട്ടനും. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായി ചോറ്റാനിക്കരയിൽ പോയി തിരികെ വരാൻ തയ്യാറെടുക്കുമ്പോഴാണ് മരണം നവാസിലേക്കെത്തിയത്. മരണവാർത്ത പ്രചരിച്ച സമയത്ത് നടന് ഷൂട്ടിംഗ് സമയത്ത് നെഞ്ചുവേദന വന്നിരുന്നുവെന്ന് പ്രചരിച്ചിരുന്നു. തുടർന്നാണ് രഹനയുടെ വെളിപ്പെടുത്തൽ മക്കൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.